ഹജ്ജിൽ ബലികർമ്മം നിർബന്ധമാണോ എന്നുള്ളതാണ്. ഹജ്ജിൽ ബലികർമ്മം നിർബന്ധമാണോ? ഇത് വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരുപാട് ഒരുപാട് ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ തന്നെ ഹജ്ജിന് വരുന്ന ധാരാളം ആളുകൾ ഹജ്ജിൻ്റെ ബലി അറക്കാതെ ഹജ്ജ് പൂർത്തിയാകുമെന്ന് വിശ്വസിക്കുന്നവരാണ്, അല്ലെങ്കിൽ അങ്ങനെ വിവരം അങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആളുകളാണ്. അത് അവർക്ക് ലഭിക്കുന്നൊരു ഫത്വ എന്ന് പറയുന്നത് ഹജ്ജിൻ്റെ ബലി എന്നത് മീഖാത്തിൽ വെച്ച് ഇഹ്റാം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുള്ള ഫിദിയയാണ്, പ്രായശ്ചിത്തമാണ് എന്നാണ്. അത് തീർത്തും തെറ്റായ ധാരണയാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, ഇപ്പോൾ മദീനയിൽ നിന്ന് വൈകി വരിക എന്ന് പറഞ്ഞാൽ ഒരു ദുൽഹജ്ജ് 6-നോ 7-നൊക്കെ മദീനയിൽ നിന്ന് വരിക, എന്നിട്ട് മദീനത്തെ മീഖാത്തിൽ വെച്ച് ഹജ്ജിന് ഇഹ്റാം ചെയ്യുക, എന്നിട്ട് നേരെ വന്ന് ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുക. അപ്പോൾ മീഖാത്തിൽ വെച്ച് ഇഹ്റാം ചെയ്തതുകൊണ്ട് പിന്നെ ബലി ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നവരാണ് അവർ. യഥാർത്ഥത്തിൽ പ്രവാചക തിരുമേനിയും സ്വഹാബികളും ഇതേ മീഖാത്തിൽ വെച്ചാണ് ഹജ്ജിനും ഉംറക്കും വേണ്ടി ഇഹ്റാം ചെയ്തത്. ഖിറാനായ ഹജ്ജാണ് അവർ നിർവഹിച്ചത്. ആ ഇഹ്റാം ചെയ്തിട്ട് പോരുമ്പോൾ തന്നെ റസൂലുള്ളാഹിയും സ്വഹാബികളും ഹജ്ജിൽ ഇറക്കാനുള്ള ബലിമൃഗങ്ങളുമായിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ മീഖാത്തിൽ വെച്ച് ഇഹ്റാം ചെയ്താൽ ബലി കൊടുക്കേണ്ടതില്ല എങ്കിൽ പിന്നെ പ്രവാചകർ ഇത്രയും കഷ്ടപ്പെട്ട് ആഴ്ചകളോളം ഇതേപോലെ ഈ മൃഗങ്ങളൊക്കെ തെളിച്ചങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല റസൂലുള്ള പിന്നെ റസൂലും സഹാബികളും ആ ഹജ്ജിൽ കൃത്യമായി ബലി അർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ബലി അറക്കണമെന്നല്ല, അറക്കൽ നിർബന്ധമാണ്, അത് ഒഴിവായിക്കൊണ്ടുള്ള ഒരു സംഗതിയില്ല. ആകെ ബലി ആവശ്യമില്ലാത്ത ഒരു സംഗതി ഉള്ളത് മൂന്ന് തരം ഹജ്ജിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. ഒന്ന്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ആളുകൾ നിർവഹിക്കുന്ന ഹജ്ജ് തമത്തുവായ ഹജ്ജ്. അതായത് ഹജ്ജ് കാലങ്ങളിൽ, ഹജ്ജ് മാസങ്ങളിൽ മക്കയിൽ വന്ന് ഉംറ നിർവഹിച്ച് കുറച്ച് ദിവസങ്ങളെങ്കിലും അവിടെ വിശ്രമിച്ച് എന്നിട്ട് ഹജ്ജ് നിർവഹിക്കുന്നതാണ് തമത്തുവായ ഹജ്ജ് എന്ന് പറയുന്നത്. ആ തമത്തുവായ ഹജ്ജിന് പിന്നെ ബലി നൽകണം എന്നുള്ളത് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. പിന്നെ രണ്ടാമത്തത് പ്രവാചക തിരുമേനിയും സ്വഹാബികൾ നിർവഹിച്ചിരിക്കുന്ന ഹജ്ജ്, ഖിറാനായ ഹജ്ജ്. അങ്ങനെ ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യുക, എന്നിട്ട് വന്നിട്ട് ആദ്യം ഉംറയുടെ തവാഫും സയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് തഹല്ലുലാവാതെ കാത്തിരിക്കുക, എന്നിട്ട് ഹജ്ജിൻ്റെ സമയമാകുമ്പോൾ ഹജ്ജ് കൂടി പൂർത്തീകരിച്ച് എന്നിട്ട് ആ ഒരു ഹജ്ജ്, ആ ഹജ്ജിലും എന്ത് വേണം, ബലിയർക്കണം. എന്നാൽ ഒരാൾ അയാളുടെ ഉംറയൊക്കെ നേരത്തെ നിർവഹിച്ച് അങ്ങനെ പോയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു യാത്രക്ക് അദ്ദേഹം വന്നിട്ടുള്ളത് അദ്ദേഹം ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. പ്രത്യേകിച്ച് മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നോ ഒക്കെ വരുന്ന ആളുകളുണ്ടല്ലോ, ഇപ്പോൾ ജിദ്ദയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ, അവർക്ക് ഒരുപാട് ഉംറയൊക്കെ നേരത്തെ നിർവഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ആ ഹജ്ജിൻ്റെ സമയത്ത് ഹജ്ജിന് മാത്രം ഉദ്ദേശിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് മാത്രം ഉദ്ദേശിച്ച് അങ്ങനെ തന്നെ ഇഹ്റാം ചെയ്തു വരാം. അങ്ങനെ ചെയ്യുന്ന ഹജ്ജിൻ്റെ പേരാണ് ഇഫ്രാദായ ഹജ്ജ്. അത് ചെയ്യുന്ന ആൾ മുഫ്രീദാണ്. അയാൾക്ക് എന്ത് വേണ്ടതില്ല, ഇഹ്റാം പിന്നെ ഹജ്ജിൻ്റെ ബലി ആവശ്യമില്ല. ബാക്കിയുള്ള രണ്ട് കേസിലും ബലി നിർബന്ധമാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് ബലിയിൽ നിന്ന് ഒഴിവാകാനുള്ള യാതൊരു മാർഗ്ഗവുമില്ല. പക്ഷേ അവർ മനസ്സിലാക്കുന്ന തെറ്റായ ധാരണ മൂലം ധാരാളം ആളുകൾ ബലി അറക്കാതെയാണ് ഹജ്ജ് നിർവഹിക്കാറുള്ളത് എന്നുള്ളത് ഒരു സങ്കടകരമായിരിക്കുന്ന കാര്യമാണ്. അത് ശ്രദ്ധയിൽപ്പെടുത്താം. അതിൽ തന്നെ മറ്റൊരു ചോദ്യം കൂടി വന്നുള്ളത്, ഇനി ബലികർമ്മം നിർവഹിക്കുകയാണെങ്കിൽ തന്നെ അത് ഹജ്ജ് തുടങ്ങുന്നതിന് മുമ്പ് നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ആ ചോദ്യവും പ്രസക്തമായ ചോദ്യമാണ്. കാരണം പിന്നെ ധാരാളം ആളുകൾ ഹജ്ജിൻ്റെ മുമ്പേ ബലിയറക്കാറുണ്ട്.
അവരുടെ വിശ്വാസപ്രകാരം, അവരുടെ ധാരണ പ്രകാരം പിന്നെ ഇതേപോലെ ഹജ്ജ് മാസങ്ങളിൽ വന്ന് ഉംറ നിർവഹിച്ചു കഴിഞ്ഞാൽ അവിടെ മുതൽ അവർക്ക് എന്ത് ചെയ്യാം, ബലി അറുത്ത് തുടങ്ങാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിന് യാതൊരു പ്രാമാണികതയില്ല. വിശുദ്ധ ഖുർആന്റെയോ പ്രവാചക ചര്യയുടെ ഒരു പിൻബലവുമില്ല ഹജ്ജിന് മുമ്പ് തന്നെ ബലിയിറക്കാന്നുള്ളത്. ചില പ്രൈവറ്റ് ഗ്രൂപ്പുകളിലൊക്കെ നമുക്കത് കാണാനും പറ്റും. ഒരു 50 പേരൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പിൽ ഒരു രണ്ടാളുടെ ബലി ഒരു ദിവസം അറക്കുക, അടുത്ത രണ്ടാളുടെ അടുത്ത ദിവസം അറക്കുക, അങ്ങനെ ഒരു 25 ദിവസം കൊണ്ട് 50 ആളുകളുടെയും ബലി അറുത്ത് ആ ഗ്രൂപ്പിൽ തന്നെ ബിരിയാണി വെച്ച് കഴിക്കുന്ന ഒരു സിസ്റ്റം നമുക്ക് ചിലയിടത്തൊക്കെ കാണാറുണ്ട്. പക്ഷേ എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഹജ്ജ് തുടങ്ങും. യഥാർത്ഥത്തിൽ നമ്മുടെ ഹജ്ജിൻ്റെ ദിവസങ്ങളുടെ പേരുകൾ പരിശോധിച്ചാൽ പോലും നമുക്കത് മനസ്സിലാവും. അപ്പോൾ ആദ്യത്തെ ദിവസം യൗമു തെർവിയ എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസത്തേക്കുള്ള മുന്നൊരുക്കങ്ങൾ, വെള്ളവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയുള്ള ഒരു സൗകര്യമാണ്, ഒരു സമയമാണത്. അതിനാ പേരെന്നെ യൗമു തെർവിയ എന്നാണ്. രണ്ടാമത്തെ ദിവസം ദുൽഹജ്ജ് 9 യൗമു അറഫ എന്നാണ് പേര്. ആളുകൾ അറഫയിൽ സംഗമിക്കുന്ന ദിവസമാണ്. മൂന്നാമത്തെ ദിവസം ദുൽഹജ്ജ് 10 ആ ദിവസത്തിലാണ് നേരത്തെ പറഞ്ഞ ജംറയിലെറിയലും അതുപോലെ മുടിയെടുക്കലും ബലിയറക്കലും തവാഫ് ചെയ്യലും സഈ ചെയ്യലൊക്കെ വേണ്ട ദിവസങ്ങളാണല്ലോ. എന്നിട്ട് പോലും ആ ദിവസത്തിൻ്റെ പേര് യൗമു തവാഫി എന്നോ യൗമു സഈ എന്നോ അല്ല, മറിച്ച് യൗമു നഹർ എന്നാണ്, ബലിയുടെ ദിവസം എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ ബലിയിറക്കേണ്ടത് എന്നാണെന്നുള്ളത് ആ പേരിൽ തന്നെ വ്യക്തമാണ്. ഇപ്പോൾ യൗമ അറഫ ദുൽഹജ്ജ് 9-നാണല്ലോ, ആ പേരിൽ തന്നെ അത് വ്യക്തമാണ് എന്ന പോലെ തന്നെ ബലിയിറക്കേണ്ട എന്നാന്നുള്ള ആ പേരിൽ തന്നെ, ആ ദിവസത്തിൻ്റെ പേരിൽ തന്നെ ഉണ്ട്. എന്നാൽ അറഫയിൽ നിൽക്കേണ്ടതിന് ഒരാൾ നേരത്തെ തന്നെ ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ നല്ല തിരക്കോ കരുതി നേരത്തെ പോയി നിൽക്കാൻ പറ്റില്ലല്ലോ. എന്ന പോലെ തന്നെ ഈ ബലിയിറക്കലും ദുൽഹജ്ജ് 10-നാണ് നിർവഹിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരിക്കുന്ന ഇളവാണെന്ത്? 10-ന് അഥവാ നിർവഹിക്കാൻ സാധിച്ചില്ലെങ്കിൽ 11-നോ 12-നോ 13-നോ നിർവഹിക്കുക. അയ്യാമത്തെ ശരിക്കും എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയുള്ളതാണ്. ഇതല്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോകാനുള്ള യാതൊരു പിന്നെ മാതൃകയും അതുപോലെ മാനദണ്ഡവും പ്രമാണവും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ബലി അറക്കണം. അത് തമത്തുവിലും ഖിറാനിലും നിർബന്ധമായ കാര്യമാണ്. ആ അറക്കുന്നത് നിശ്ചയിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ തന്നെ ആയിരിക്കുകയും വേണം. അത് ശ്രദ്ധിക്കുക.